തലശ്ശേരി സ്റ്റേഡിയം ജുമാ മസ്ജിദ് നിങ്ങൾക്ക് കുറേ ആൾക്ക് അറിയാമായിരിക്കും. ഈ ഒരു സ്പോട്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ടൊക്കെ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നിങ്ങൾ എത്തിയിട്ടുള്ളത് തലശ്ശേരി സ്റ്റേഡിയം ജുമാ മസ്ജിദിന്റെ അടുത്തുള്ള കോസ്റ്റൽ കഫേയിലാണ്. തലശ്ശേരിക്കാരുടെ വികാരം എന്ന് തന്നെ പറയാം. തലശ്ശേരി എത്തിയപ്പോൾ ഇവരെയും നമ്മളങ്ങ് പൊക്കി.
ലാസ്റ്റത്തെ കൽമക്കായും കൊണ്ട് പോന്നാ.
അടുത്ത ട്രിപ്പിൽ ഞങ്ങൾക്ക് കിട്ടും കേട്ടാ.
ഞങ്ങളെ കൽമക്കായി കിട്ടുമ്പോഴത്തേക്ക് ഇവര് പണി തുടങ്ങി. ഇത് നമ്മളെ ദിൽഷാ തീറ്റക്കാരനാണ്. കൂടുതൽ ആൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. കലുമക്കായും കായ് നിറച്ചതും ചായയുമാണ് പറഞ്ഞത്. ഇവരൊരു ഹൈലൈറ്റ് ആണ് കലുമക്കായലും മയോനൈസ്.
ഏ അങ്ങനെ നമുക്കും കിട്ടിയേട്ടാ.
കൂടെ നമ്മളെ ദുബായിലെ ഫുഡി ശംസിയും ഉണ്ട്. എന്നെ ഇവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് നമ്മളെ ഹിബത്താത്തിയും ഹസ്ബൻഡുമാണ്. നമ്മളെ നാട്ടിലെ ഒരു പുതിയ ബ്ലോഗറും കൂടിയാണ് ഇവർ. എല്ലാവരും ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. ഇത് ഇവരെ പുട്ട് ബിരിയാണിയാണ്. മസാല ഉണ്ടെങ്കിലും നല്ല ഡ്രൈ ആണ് സാധനം. നല്ല ഉണ്ടായിരുന്നു, ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. കടലിന്റെ സൈഡിൽ നിന്നിട്ട് കലുമക്കായും ചായയൊക്കെ കൂടി സൊറ പറഞ്ഞിരിക്കാൻ നല്ല രസമല്ലേ? കൂടെ ഇവരും കൂടി ഉണ്ടെങ്കിൽ പിന്നെന്താ പറയണ്ടേ. അപ്പൊ തലശ്ശേരിയിലെ നല്ല വൈബോട് കൂടി കടലിന്റെ സൈഡിൽ നല്ല സ്നാക്സും ചായയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണ് കോസ്റ്റൽ കഫേ. അപ്പൊ ശരി, thank you for watching travel foodie here.